ഇതാ ഇന്നലത്തെ പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്നു, എഴുപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് അഞ്ച് ലക്ഷം ഉറുപ്പികയുടെ സൗജന്യമായിട്ടുള്ള ചികിത്സാ പദ്ധതി, ചികിത്സാ ഫണ്ട് അനുവദിക്കുന്നു. ഇതാണ് മോദിജിയുടെ ഗ്യാരണ്ടി. ഈ ഗ്യാരണ്ടിക്ക് ഈ ഗ്യാരണ്ടി പരാജയപ്പെടുത്താനാണ്, അത് കേരളത്തിലെ ജനതയ്ക്ക് ലഭിക്കാതിരിക്കാനാണ് ഈ രാജ്യത്തിലെ കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനുമായിട്ടുള്ള ആളുകൾ, അവരുടെ ഉദ്യോഗസ്ഥന്മാര് പരിശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇത്തരം ആളുകളെ ഇനിയും അധികാരത്തിന്റെ സോപാനത്തിലേക്ക് ഇരുത്തണോ, ജനാധിപത്യത്തിന്റെ ശ്രീകോവിലേക്ക് ഇവരെ പറഞ്ഞയക്കണമോ എന്ന് തീരുമാനിക്കാനുള്ള അവസരമാണിത്. ഒരക്ഷരം മിണ്ടാത്ത ആളുകള്, പോയിട്ടൊരു പ്രയോജനമില്ലാത്ത ആളുകള്, ഗാന്ധി പ്രതിമക്ക് മുന്നിൽ സത്യാഗ്രഹം നടത്താൻ മാത്രം കെൽപ്പുള്ള ആളുകള്, ഇവരെ തെരഞ്ഞെടുത്തയക്കണമോ? അതോ മോദിയുടെ വികസനം, മോദിയുടെ കാഴ്ചപ്പാട്, മോദിയുടെ മാജിക്, മോദിയുടെ ഗ്യാരണ്ടി ഇവിടെ നടപ്പിലാക്കാൻ കഴിയുന്ന രഘുനാഥിനെ പോലുള്ള ആളുകളെ ജയിപ്പിക്കണമോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രസക്തമായിട്ടുള്ള ചോദ്യം. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഈ രാജ്യത്ത് മോദിജിയുടെ ഭരണം വീണ്ടും വരണം, മോദിജി വീണ്ടും അധികാരത്തിൽ വരണം, ഈ രാജ്യത്ത് മാറ്റമുണ്ടാക്കണം, ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് മാറ്റമുണ്ടാകണം, ജനങ്ങൾക്ക് വികസനമുണ്ടാകണം, തൊഴിലാളികൾക്ക് തൊഴിലുണ്ടാവണം, യുവാക്കൾക്ക് തൊഴിലുണ്ടാക്കണം, പരമ്പരാഗത വ്യവസായങ്ങൾ വീണ്ടും പുനർജീവിപ്പിക്കണം, പരമ്പരാഗതമായ മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യസമ്പത്തുണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കണം, കടലാക്രമണം തടയാനുള്ള പദ്ധതികൾ ഉണ്ടാകണം, വന്യമൃഗശല്യം കൊണ്ട് പൊറുതിമുട്ടുന്ന മലയോര മേഖലയിലെ ജനങ്ങൾക്ക് സംരക്ഷണം നൽകാനുള്ള പദ്ധതി ഉണ്ടാവണം. ഇതാ മോദിയുടെ മാജിക് ഇതിലൂടെ കാണാൻ പോകുന്നു. ഇതാണ് മോദിജിയുടെ ഗ്യാരണ്ടി. ഈ ഗ്യാരണ്ടി ഇന്ത്യ രാജ്യത്തേക്ക് നടപ്പിലാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കേണ്ടതായിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം, തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാൻ കൂടുതൽ ദീർഘം സംസാരിക്കുന്നില്ല. നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി മറ്റ് നേതാക്കളും എന്നുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല. ഈ മാറ്റമുണ്ടാകണം. ഈ മാജിക്, മോദിയുടെ ഗ്യാരണ്ടി ഇവിടെ നടപ്പിലാക്കാൻ നിങ്ങളും നിങ്ങളുടെ കുടുംബാംഗങ്ങളും ഭാരതീയ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ രഘുനാഥിന് താമരയടയാളത്തിൽ വോട്ട് ചെയ്യണം, വിജയിപ്പിക്കണം. നിങ്ങളിൽ ഒരുവനായിട്ട്, നിങ്ങളുടെ സഹോദരനായിട്ട് ഇന്ത്യൻ പാർലമെന്റിനകത്ത് നമ്മുടെ ശബ്ദമുയരണം. നമുക്ക് തൊഴിലുണ്ടാവണം, നമ്മുടെ മക്കൾക്ക് തൊഴിലുണ്ടാവണം. നമ്മുടെ മക്കൾ വിദേശത്ത് പോകുന്നതിന് പകരം ഈ സ്വദേശത്ത് തന്നെ ജോലി ചെയ്ത് നമ്മുടെ കൺമുമ്പിലൂടെ ജീവിച്ചു കാണാൻ ഓരോ അച്ഛന്റെയും അമ്മയുടെയും ആഗ്രഹങ്ങൾ ഇവിടെ സഫലമാകേണ്ടതായിട്ടുണ്ട്. അതിനിവിടെ തൊഴിലുണ്ടാവണം. നമ്മൾ കണ്ടില്ലേ, വിദേശ ഞങ്ങൾ ഇന്നത്തെ പത്രങ്ങൾ നിങ്ങൾ വായിച്ചു, ഇറാന്റെ ഇസ്രായേലിന്റെ പേരുള്ള കപ്പല് ഇറാൻ റാഞ്ചിയപ്പോ അതിലുള്ള മലയാളികളായിട്ടുള്ള ഭാരതീയരായിട്ടുള്ള പത്തൊമ്പത് പേര് തിരിച്ചു കൊണ്ടുവരാൻ മോദിക്ക് സാധിച്ചു. അതിനുള്ള ശ്രമം തുടങ്ങിയിരിക്കുന്നു. ആയിരക്കണക്കിന് ആളുകളെ ഓപ്പറേഷൻ പത്മം എന്ന പേരിലും ഓപ്പറേഷൻ ഗരുഡ എന്ന പേരിലും മറ്റ് രാജ്യങ്ങളിൽ നിന്ന്, വിദേശ രാജ്യങ്ങളിൽ നിന്ന് യുദ്ധമുണ്ടായപ്പോ, പ്രളയമുണ്ടായപ്പോ അവരെ കുടിയൊഴിപ്പിച്ചു കൊണ്ടുവന്ന് അവരെ സുരക്ഷിതമാക്കി മാറ്റിയ കാഴ്ച നമ്മൾ കണ്ടു. ആയിരക്കണക്കിന് ആളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മരിച്ചപ്പോ മാസങ്ങളോളം എടുത്ത് അവരുടെ ശരീര ശരീരം ഇന്ത്യയിൽ എത്തുന്നതിന് പകരം ഇപ്പോ ആഴ്ചകൾ കൊണ്ട്, മൂന്ന് ദിവസം കൊണ്ട്, നാല് ദിവസം കൊണ്ട് നമ്മളുടെ പൊന്നു മക്കളുടെ മൃതശരീരങ്ങൾ ഇന്ത്യയിൽ എത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയും ഭാരതീയ ജനതാ പാർട്ടിയുടെ മന്ത്രാലയത്തിനും സാധിക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഭാരതീയ ജനതാ പാർട്ടി ഓരോ മോദിയുടെ സഹപ്രവർത്തകന്മാര് ഈ രാജ്യത്തു നിന്നും ഈ സഭയിലേക്കും തിരഞ്ഞെടുക്കപ്പെട്ടെങ്കിൽ മാത്രമേ ഈ രാജ്യത്ത് വികസനമുണ്ടാകുള്ളൂ. നിങ്ങൾ ഓരോരുത്തരുടെയും സ്വപ്നം പൂവണിയുള്ളൂ, നിങ്ങൾ ഓരോരുത്തരുടെയും സങ്കല്പം പൂവണിയുള്ളൂ. ആ സങ്കല്പം പൂവണിയാൻ ഭാരതീയ ജനതാ പാർട്ടി നിർത്തിയിരിക്കുന്ന കരുത്തനായ സ്ഥാനാർത്ഥി, നിങ്ങളിൽ ഒരുവനായിട്ടുള്ള സ്ഥാനാർത്ഥി സി രഘുനാഥന് താമര അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമേ എന്ന് സ്നേഹപൂർവ്വം അപേക്ഷിച്ചുകൊണ്ട്, അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഇവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. വന്ദേ മാതരം.
അടുത്തത് ഹാരാർപ്പണം. അഴീക്കോട് സൗത്ത് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി area president M Shaiju, P A Padmanabhan, Saraswathi, Harikrishnan Mololam, Anilkumar, K V Shaiju, Arunkumar, P Shailesan. ഈ സമാപന സമ്മേളനം അഭിസംബോധന ചെയ്ത് സംസാരിക്കാൻ വേണ്ടി നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ രഘുനാഥിനെ ക്ഷണിക്കുന്നു.
ബഹുമാനയായ അധ്യക്ഷൻ മണ്ഡലം പ്രസിഡന്റ് ശ്രീ വിജയ്, വേദിയിലിരിക്കുന്ന ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ശ്രീ പി കെ വേലായുധൻ, എ ദാമോദരൻ, മഹിളാ മോർച്ചയുടെ നേതാവും പഞ്ചായത്ത് മെമ്പറുമായ ജലജ, പ്രിയപ്പെട്ട രമേശ് മാണിക്കോത്ത്, ശ്രീ പി ആർ രാജൻ, ശ്രീ മനോജ്, മറ്റ് മണ്ഡലം പഞ്ചായത്ത് ഭാരവാഹികളെ, എന്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാർ, ശ്രീ വീരാജേട്ടന്റെ കാര്യമാത്രം പ്രസക്തമായ ഒരു പ്രസംഗം നിങ്ങൾ ശ്രവിച്ചു കഴിഞ്ഞു. വളരെ സുദീർഘമായി ഞാൻ എന്തെങ്കിലും സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിച്ചത് നാളെ രാവിലെ വീണ്ടും ഒമ്പത് മണിക്ക് തുടങ്ങേണ്ടതാണ്. അതുകൊണ്ട് ഇതുവരെ നിങ്ങൾ നൽകിയ സ്വീകരണത്തിനും ഈ പൊതുയോഗം സംഘടിപ്പിച്ചതിനും എന്റെ കൂടെ വന്നതിനും എനിക്ക് എല്ലാ പിന്തുണയും നൽകിയ ഈ നാട്ടിലെ നല്ലവരായ ജനങ്ങൾക്ക് ആദ്യമായി അഭിവാദ്യങ്ങളാണ്. ശ്രീ നരേന്ദ്രമോദിജിയുടെ മൂന്നാമത്തെ വരവ് നമുക്ക് സമുചിതമായി ആഘോഷിക്കാം. നരേന്ദ്രമോദിജി നാനൂറിൽ പരം സീറ്റുകൾ നേടി ഇന്ത്യ രാജ്യത്ത് അധികാരത്തിൽ വരുമ്പോൾ കണ്ണൂരിൽ നിന്ന് അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഒരു എം പി ഉണ്ടാകണമെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതായി എനിക്ക് മനസ്സിലായി. ഞാനിന്ന് കാലത്ത് പോയ മുഴുവൻ സ്ഥലങ്ങളിലും ആളുകളുടെ ആവേശജനമായ സ്വീകരണമാണ് എനിക്കുണ്ടായത്. എന്തിനധികം പറയുന്നു, ഒരു കാലത്ത് ഒരു വാഹനം പോലും കടന്നു പോകാൻ പേടിക്കുന്ന നമ്മുടെ ഈ കടലോര മേഖലകളിൽ നൂറുകണക്കിന് ആളുകളാണ് വീടിന് വിട്ടിറങ്ങി വന്ന് എന്നെ സ്വീകരിക്കുവാനും എന്നോടൊപ്പം ഫോട്ടോ എടുക്കുവാനും എന്റെ കൂടെ സെൽഫി എടുക്കുവാനും എനിക്ക് ഷാളണിക്കാനും തയ്യാറായി. അതൊരു പുതിയ തുടക്കമായി ഞാൻ കാണുകയാണ്. എല്ലാ മേഖലകളിലും അനുകൂലമായ ഒരു തരംഗം കണ്ണൂർ ജില്ലയിലുണ്ട് എന്നാണ് ഈ നാൽപ്പത് ദിവസത്തെ എന്റെ യാത്ര കൊണ്ട് എനിക്ക് മനസ്സിലാക്കി. ഏകദേശം നാൽപ്പത് ദിവസമായി ഞാൻ കണ്ണൂരിലെ എന്റെ നിയോജകമണ്ഡലത്തിലെ റോഡിലൂടെ സഞ്ചരിക്കുന്നു. ഇതുവരെ ഇല്ലാത്ത ഒരനുകൂലമായ സംഭവങ്ങൾ കണ്ണൂർ ജില്ലയിൽ ആവർത്തിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. അതുകൊണ്ട് എന്റെ മുന്നിലിരിക്കുന്ന നല്ലവരായ എന്റെ സഹോദരി സഹോദരന്മാരോട് ഞാൻ പറയുന്നത്, ഞാൻ മത്സരിക്കുന്നത് ജയിക്കാൻ തന്നെയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുക.
ഞാൻ മത്സരിക്കുന്നത് എന്റെ വോട്ട് ശതമാനം വർദ്ധിപ്പിക്കാനല്ല, കണ്ണൂരിൽ ആദ്യമായി താമര വിരിയും എന്ന ആത്മവിശ്വാസമാണ്. നിങ്ങൾ ചാനലിലെ ചർച്ചയൊന്നും അധികം കാണാം. ചാനൽ ചർച്ചയൊക്കെ രണ്ടായിരത്തി പത്തൊമ്പതിലെ കണക്ക് കൊടുത്തിട്ടാണ് പറഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അഞ്ചു വർഷക്കാലം കൊണ്ട് എത്ര തിരമാലകൾ അവിടെ അടിച്ചുപോയി. ആ തിരമാല കണക്കിന് ആളുകൾ ഈ പാർട്ടിയിൽ വന്നതെന്ന് അവർക്ക് പ്രശ്നമല്ല. ഇന്നലെയും മന്ത്രി പറയുന്നത് എൻ ഡി എ പിറകിലാണ്. അതിങ്ങനെ എനിക്ക് മനസ്സിലായിട്ട് മുപ്പത്തഞ്ച് ശതമാനത്തോളം വരുന്ന ചെറുപ്പക്കാർ ഈ പാർട്ടിയിലേക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ഈ പാർട്ടി നിശബ്ദമായി കടന്നു വന്നിട്ടുണ്ട്. വലിയ നേതാക്കന്മാർ വരുമ്പോൾ മാത്രമല്ലേ പലരും അറിയും. പക്ഷേ നിശബ്ദമായി ഒരു പുതുതലമുറ ഷിഫ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അതാർക്കും അറിയില്ല. എല്ലാവരും രണ്ടായിരത്തി പത്തൊമ്പതിലെ ആറ് ശതമാനം കണക്കും പറഞ്ഞിട്ട് ബി ജെ പിക്ക് ഇത്രയേ ഉള്ളൂ എന്നങ്ങ് എഴുതുക. ഈ മാധ്യമങ്ങളൊക്കെ ചെയ്യുന്നത് പെയ്ഡ് ന്യൂസാണ് എന്നാണ് എന്റെ വിശ്വാസം. പെയ്ഡ് ന്യൂസാണ്. നിങ്ങൾ ഈ പൊതുസമൂഹത്തിൽ നിങ്ങൾ ഓരോരാളോട് ചോദിച്ചാൽ മതി.